Hello, PSC exam എഴുതിയ എല്ലാവരും തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വന്ന ഒരു പോസ്റ്റാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. ഏതാണ് ആ ഷോർട്ട് ലിസ്റ്റ് എന്ന് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് 511/2024. നെയിം ഓഫ് പോസ്റ്റ് വരുന്നത് Sub Inspector of Police Trainee Ministerial, Graduate Ministerial Staff of Police and Vigilance Department, Fingerprint Experts, Fingerprint Searchers of the Fingerprint Bureau who had completed 2 years of service in Police Vigilance Department statewide. Department വരുന്നത് പോലീസ്, കേരള സിവിൽ പോലീസ് ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 45,600 മുതൽ 95,600 വരെയാണ്. The list is finalized on the basis of the graduate level common preliminary examination held on 24/5/2025 and 28/6/2025. 24/5/2025, 28/6/2025 exam നടന്നിരുന്ന ആ ഡേറ്റ് ആണ്. Then short ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന രജിസ്റ്റർ നമ്പേഴ്സ് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ രജിസ്റ്റർ നമ്പേഴ്സിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് രജിസ്റ്റർ നമ്പേഴ്സ് നോക്കാം. ഇതൊക്കെയാണ് നമുക്ക് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള രജിസ്റ്റർ നമ്പേഴ്സ്. ഇനി എലിജിബിലിറ്റി ലിസ്റ്റ് വരുന്നത് total number of candidates included in the eligibility list 214 ആണ്. 214 പേരാണ് എക്സാം എഴുതിയത്. എല്ലാവരും തന്നെ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ not number 2-ൽ അവർ കൊടുത്തിട്ടുണ്ട്, all candidates who have attended the graduate level common preliminary exam held on 24/5/2025 and 28/6/2025 are included in the list. ഇനി പ്രിലിമിനറി എക്സാം പാസ്സായ എല്ലാവർക്കും മെയിൻ എക്സാം ഉണ്ടാകും. സോ നന്നായി പ്രിപ്പയർ ചെയ്യുക. Okay, thank you.